Hi friends, welcome back my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തണുപ്പുണ്ടെങ്കിൽ തണുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്യുന്നുണ്ട്. എന്താ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പൊ ഒരു കുഞ്ഞു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴയാണ്, ഇങ്ങനെ തുള്ളി തുള്ളി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ചാറ്റൽ മഴ നല്ല ഭംഗിയുണ്ട്. റബ്ബർ തോട്ടം കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Day in my life കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് Day in my life ചെയ്യാൻ തന്നെ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Day in my life കേട്ടോ. ഞാൻ രാവിലെ എണീറ്റു, പല്ല് തേച്ചു, അതേപോലെ തന്നെ മുടിയും കെട്ടിട്ടോ. പിന്നെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ വഴിയെ നമുക്ക് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതും അവിടെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്താണെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് ഞാൻ ഇരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ ഫുഡ് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ദോശയും അതേപോലെ തന്നെ മുട്ടക്കറിയുമാണ്. മുട്ട ചിക്കി ഇട്ടിരിക്കുന്നതാണ്, മുട്ട കാണാത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളൊക്കെ അത്ര വലിയ പരിപാടിയൊന്നുമില്ല. ചില സമയത്ത് TV കാണും, ചിലപ്പോൾ ഫോൺ കാണാൻ, അല്ലെങ്കിൽ ഞങ്ങൾ കളിക്കും, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ അങ്ങനെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ അനിയത്തീനെ എൻ്റെ ചേച്ചീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഗൈസ്, ഇതിവിടെ ഇലുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ആയിട്ട് ഇട്ടിട്ട് മെയിൻ ആവാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇലു നോക്ക്. ഓ എൻ്റെ പൊന്നു, എന്തൊരു ആക്ഷനാണോ. ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയാണ്, മഴയായിരുന്നു. ഇപ്പം ഇങ്ങനെ മഴ പെയ്യുന്നു, തുള്ളി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴയുണ്ട് കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം കണ്ടോ. എൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചി ഇതൊരു യൂട്യൂബറാണ് കേട്ടോ. അറിയോന്നറിയില്ല. പേരെന്താ യൂട്യൂബർ?
ഇച്ചൂസ് ജേണി.
ഓക്കെ. കണ്ണനാണ് പേരുള്ള ഒരു മീനാണ് കേട്ടോ അത്.
പറ്റില്ല,
കണ്ണൻ.
ഇതാരും വന്നില്ലേ?
അത്യാവശ്യം നല്ലൊരു ചെറിയതല്ല, കുറച്ച് വലുതാട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ എന്താ പുഴയിലേക്ക് പോവുകയാണ്. പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അരുമ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വീട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ വഴിയൊക്കെ. ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ ഒരു തോടുണ്ട്. ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഒരു തോടാണ് കേട്ടോ.
ഒരു പനാപ്പി നോക്കോട് പനാപ്പി
കണ്ടോ കണ്ടോ കണ്ടോ, തോട് രണ്ട് സൈഡും ഉണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസം. ഇവിടെ ഒരാൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വഴി കൂടെ ഇങ്ങനെ പോകണം. കുറച്ച് നടന്നാൽ മതി കേട്ടോ, വണ്ടിയിലൊന്നും പോകണ്ട. ചിലവർ വണ്ടിയിലൊക്കെ പോവും.
നോക്ക്, ഡിഫറൻസ് ഒക്കെ ക്ലാരിറ്റി കമ്മിയല്ലേ?
അങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. പുല്ലിക്കൂടെ നടക്കുന്ന ചെളി ഉണ്ടായിരുന്നത്തെ. ഇങ്ങനെ പോയി നല്ല ഇവിടെ വെള്ളം ഫുള്ളും റബ്ബർ തോട്ടാണ് അല്ലേ? ഇങ്ങനെ അടക്കാൻ മരം. എനിക്ക് പറ്റില്ല.
ഈ ചേച്ചി എടുക്ക്, ഈ ചേച്ചി എടുക്ക്.
ആ, എനിക്ക് പറ്റില്ല, പറ്റില്ല. തെന്നു കേട്ടോ, മഴ പെയ്തതുകൊണ്ടേ തെന്നാൻ സാധ്യതയുണ്ട്. ഞാൻ പയ്യെ നടക്കുന്നു. ഇവിടെ ഇങ്ങനെ വാഴയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ റബ്ബർ തോട്ടം, ഇവിടെ ഇങ്ങനെ വാഴയും വേറെന്തോ അടയ്ക്കാമരമൊക്കെ വെച്ചിരിക്കുകയാണ്. ഈ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ചില സമയത്ത് അവിടെ ഞണ്ട് പാമ്പൊക്കെ ഉണ്ടാവുന്ന പറയുന്നത്. എനിക്ക് പേടിയാവുന്നുണ്ട് ചെറുതായിട്ട്. അപ്പൊ എന്താവും ആവോ. സൈക്കിളും കൊണ്ടൊക്കെ ഓരോരുത്തർ പോവുകയാണേ. ചെളുകൂടെ എനിക്ക് ഇഷ്ടമല്ല.
ഇത് ലോങ് വീഡിയോ ആവുമല്ലോ നീ കുട്ടി.
ഫ്രണ്ട്സ്, നമുക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. കുറച്ച് ദൂരമല്ല, കുറച്ച് മിനിറ്റും കൂടെ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ അവിടെ ചെന്നിട്ട് കാണാം. നമ്മുടെ പുഴ എത്തിയിരിക്കുന്നു. ഇതിവിടെ നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, അത് അടിപൊളിയാണേ. പക്ഷെ ചില സമയത്ത് ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ട്, വെട്ടി തളിച്ച്.
അവിടെയൊക്കെ വെട്ടി തളിച്ചിരിക്കുന്നു.
അതാണ് കേട്ടോ, അതാണ് നമ്മുടെ പുഴ. നിങ്ങൾ ഇപ്പോൾ ഇതെന്തൊക്കെ ഇത് കാടല്ലേ, പക്ഷെ പുഴ കേട്ടോ അത്.
അയ്യോ നീ കുട്ടി, നല്ല വെള്ളം.
അയ്യോ എനിക്ക് പേടിയാ, മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി. ചേച്ചി നല്ല നല്ല വെള്ളമുണ്ട് ചേച്ചി. ഇതാണ് ആണുങ്ങളുടെ സൈഡ്, പെണ്ണുങ്ങളും ആണുങ്ങളും ഇതുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട് ചേച്ചി, നല്ല വെള്ളമുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ പുഴ. ഇങ്ങനെ അങ്ങനെ ഒലിച്ച് വരും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുഴയിലൊക്കെ പോയി വന്നു. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഉച്ചയൊക്കെ ആയിട്ടുണ്ട്, മണി ഒരു 1:15 ആയിട്ടുണ്ട്. നമുക്കിന്ന് ഫുഡ് പറയുന്നത് ചോറ്, മുരിങ്ങയും അതേപോലെ തന്നെ ചക്കക്കുരു ഇട്ട ഒരു ചാറ്, പിന്നെ മീൻ വറുത്തത്, പപ്പടം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഊണെന്ന് പറയുന്നത്. നമുക്ക് തിന്ന് നോക്കാന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മളെ മധുരമുള്ള ഒരു ഉണ്ടയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തേങ്ങയും വെള്ളമൊക്കെ നിറച്ചിട്ടുള്ള ഒരു സാധനമാണ്. നല്ല ടേസ്റ്റ് ആട്ടോ, അതെല്ലാവരും തിന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ പാൽക്കാപ്പിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ ആദ്യമായിട്ടുള്ള ഡേ my life ഒക്കെ ചെയ്യുന്നത്, സത്യം പറഞ്ഞത് ആവുമെന്നറിയില്ല. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ കേട്ടോ.
Bye bye.
bye By.